ുപ്പത് വർഷം പുറകിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഇതപ്പം വിളവെടുപ്പും കഴിഞ്ഞു വടക്കൻ കേരളത്തിൽ ആറാപ്പുഴയിൽ പൂരം കയറി ദേശത്തിൻ്റെ മണ്ണും മനസ്സും നിറഞ്ഞു കുംഭകരിയും മീനച്ചൂടും തിളകളണ്ണും ഒരു മഴ ആറാട്ടുപുഴയിലെ പൂരപ്പറമ്പ് നനഞ്ഞു മഴ കതച്ചുക്കാവ് തിരുവമ്പാടി ചെമ്പൂക്കാവ് കരമക്ക് ലാലൂർ അയ്യന്തോളും നീന്തലക്കാവ് കഴുകുന്ന കരക്കാരൊക്കെ പൂരത്തിൽ നന്നായിരിക്കും പതിവുമുടങ്ങിയപ്പോൾ കലികൊണ്ട ക്ഷേത്രാധികാരികൾ തൃശൂർ ദേശത്തെ ക്ഷേത്രങ്ങൾക്ക് ആറാട്ടുകുരപ്പൂരം നിലക്കി ഒരു മഴ കൊടുത്ത സംക്രാന്തിയിലാകെമ്പുരാൻ ഒരു പരാതി കൊടുക്കും മണിനെ തമ്പുരാൻ ഒരു വരം കൊടുത്തു തൃശ്ശൂർ പൂരം ദേശത്തിന്റെ മേളവും നെത്തിപ്പക്കവുമായി അങ്ങനെ തുടങ്ങി